ഞാൻ ഈ കാര്യങ്ങൾ വ്യക്തമായി പറഞ്ഞു കൊടുത്തതാണ്. ഈ പഞ്ഞിമുട്ടായി കഴിക്കരുത്. നിങ്ങൾ പേമയിൽ നിന്ന് ടൂറ് പോവുകയാണെങ്കിലും ഒരു കുട്ടിക്ക് അസുഖം വന്നു കഴിഞ്ഞാൽ, ഇപ്പോൾ പേമയിൽ പോകുന്ന ഒരു കുട്ടിക്ക് അസുഖം വന്നാൽ, ഇപ്പം നിങ്ങൾ കോഴിക്കോട്ടേക്ക് കൊണ്ടുപോയി, കോഴിക്കോട് കടപ്പുറത്ത് നിങ്ങൾ ഒരു പഞ്ഞിമുട്ടായി വാങ്ങിക്കൊടുത്ത്, അപ്പം നിങ്ങളൊരു കുട്ടിക്ക് ഒരു കുട്ടിക്ക് അസുഖം വന്നു കഴിഞ്ഞാൽ, അപ്പോൾ അത് കഴിഞ്ഞാൽ മറ്റൊരു ഇടത്ത കുട്ടിയായ പെൺകുട്ടിക്കും ഈ രോഗം പകരുന്നു. അതുകൊണ്ടാണ് പറഞ്ഞത്, ഇപ്പം നിങ്ങളൊരു മോക്ക് ഒരു അസുഖം വന്നു കഴിഞ്ഞ് ആ മോക്ക് അസുഖം വരുമ്പോൾ മറ്റു മോനിക്ക് ഇതുപോലെ അസുഖം വരുമ്പോൾ നിങ്ങൾ നിങ്ങളെ നിങ്ങളെ കയ്യിൽ പൈസ ഉണ്ടാവില്ല, നിങ്ങളെ കയ്യിൽ പൈസയില്ല, നിങ്ങൾ പാവപ്പെട്ട ഒരു കുടുംബമാണ്. ഞങ്ങളേതാ മാറിയുള്ളത് ഒരു എന്ത് ചെയ്യണം, എങ്ങനെ ജീവിക്കണം, എങ്ങനെ ജീവിക്കുകയാണോ മരിക്കുകയാണെന്ന് നിങ്ങൾ ആ ആഗ്രഹിക്കുന്നതാണ് നിങ്ങൾ ചിന്തിക്കണത്. ജീവിക്കണോ മരിക്കണോ എന്ന് നിങ്ങൾ ചിന്തിക്കും. പക്ഷെ മുതലാളിമാർക്ക് പൈസ വരെ ഒന്നും മുടക്കില്ല. അവർക്കൊരു കുട്ടിക്ക് ഒരു കംപ്ലൈൻറ്റ് വന്നാൽ, കുട്ടിക്കൊരു രോഗം വന്നു കഴിഞ്ഞാൽ അവർ കോടികൾ റുപ്യ കൊണ്ടുപോയി ചിലവാക്കി, കോടികൾ കൊണ്ടുപോയി ചിലവാക്കി ആ കുട്ടീനെ ചികിത്സിക്കും. കാരണം എത്ര കോടി കൊണ്ടുകൊടുത്താലും അത് ഏത് മുതലാളിമാർക്കും ആ വിഡ്ഢിത്തരങ്ങൾ സ്വീകരിക്കാറില്ല. ഇതൊക്കെ പടച്ച് നമ്മളുടെ പ്രാർത്ഥന, അല്ലെങ്കിൽ നമ്മുടെ ഓരോരുത്തരും ആളുകളുടെ പ്രാർത്ഥന, ആ ഫലം കൊണ്ടാണ് നിങ്ങളുടെ മോള് അല്ലെങ്കിൽ മോന് ജീവിതത്തിലേക്കൂടെ തിരിച്ചു വരുള്ളൂ. ഞങ്ങളൊക്കെ പ്രാർത്ഥിക്കുമ്പോൾ, ഞങ്ങളൊക്കെ തോർക്കുമ്പോൾ ആ തോർക്കോടെയാണ് നിങ്ങളെ മകളുടെ തിരിച്ചു വരാനുള്ള ഒരു ആദ്യത്തേക്ക് എത്തുന്നത്. ഞാൻ പറഞ്ഞു കൊണ്ട കാരണം, എത്ര പൈസ കൊണ്ടുപോയി കൊടുത്താലും, അത് എത്ര കൊണ്ടുപോയി കൊടുത്താലും ഡോക്ടർമാർക്ക് കുറച്ച് ഭാഗം മാത്രം ചികിത്സിക്കാൻ കഴിയുള്ളൂ. അത് കഴിഞ്ഞാൽ പറയും ഞങ്ങൾക്ക് കഴിയൂല, നിങ്ങൾ നിങ്ങളെ കുട്ടികൾ സൂക്ഷിക്കേണ്ട കടമ നിങ്ങളാണ്, നിങ്ങളെ ഉപ്പമാരാണ്, നിങ്ങളെ ഉമ്മമാരാണ് എന്നാണ് ഡോക്ടർമാർ പറയുക. നിങ്ങളുടെ രക്ഷിതാക്കൾ, കുട്ടികളുടെ രക്ഷിതാക്കൾ, ആ രക്ഷിതാക്കളായ കുട്ടിയുടെ വാപ്പ, അതെ കാര്യങ്ങൾ മനസ്സിലാക്കണം. മാതാവ് അല്ലേ, മാതാപിതാക്കൾ ഈ കാര്യങ്ങൾ ഓർമ്മിക്കണം.
അതാണ് ഞാൻ പറഞ്ഞുകൊണ്ടിരുന്നത്. കുട്ടികൾക്ക് പഞ്ഞിമുട്ടായി വാങ്ങിക്കൊടുക്കാൻ പാടില്ല, കൊടുക്കരുതെന്ന്, വാങ്ങിക്കൊടുക്കാൻ പാടില്ല. നിങ്ങൾ കുട്ടികളെ പോറ്റുമ്പോൾ നിങ്ങൾ നിങ്ങളെ കുട്ടികളെ പോറ്റിട്ടുണ്ട്, നിങ്ങൾ നിങ്ങളെ മകളെ പോറ്റിട്ടുണ്ട്, നിങ്ങൾ നിങ്ങളെ മോനെ പോറ്റിട്ടുണ്ട്. ആ മോനും മോളായാലും വലുതായി വരുമ്പോൾ, കുറച്ച് വലിപ്പം വെച്ച് വരുമ്പോൾ അവർക്ക് നിങ്ങൾ പഞ്ഞിമുട്ടായി വാങ്ങിക്കൊടുക്കരുത്. അണ്ണാച്ചാടത്തുനിന്ന് ഇന്ത്യക്കാരത്തുനിന്ന് വാങ്ങിക്കൊടുക്കരുത്. വാങ്ങിച്ചു കൊടുത്താൽ ഉണ്ടാകുന്നത് കുട്ടികൾക്ക് കുട്ടികൾക്കുണ്ടാകുന്ന ആ പിന്നെ രോഗം പകരും, കുട്ടിയുടെ ആ പിന്നെ കരള് കരള് നഷ്ടപ്പെടും, എല്ലാം നഷ്ടപ്പെടും. അതുകൊണ്ടാണ് പറഞ്ഞത് വാങ്ങിക്കൊടുക്കണ്ട പറഞ്ഞത്. ഇവ ഇർസിക്കനെ ഒരുപാട് ആൾക്കാരും വേടിക്കാൻ വേണ്ടുന്ന ആൾക്കാരിട്ടോട്ടെ, മോശപ്പെട്ട കമട്ടോട്ടെ, അതിനെനിക്കൊരു ബേജാറില്ല. എനിക്ക് എൻ്റെ കാര്യത്തിന് ഞാൻ മുന്നോട്ട് പോകും. അതാണ്. ആര് വേടിക്കാൻ വിട്ടാലും ഞാൻ തകരാതെ തന്നെ മുന്നോട്ട് പോകണ്ടേ. എത്രയോ എനിക്ക് വേടിക്കാൻ വേണ്ടിയിട്ടുണ്ട്, എത്ര പെൺകുട്ടികളും ആൺകുട്ടികളും വേടിക്കാൻ വേണ്ടി. ഞാൻ പറഞ്ഞെന്താ, അറ്റിങ്ങക്ക് വേണ്ടിയാ പറഞ്ഞത്, അറ്റിങ്ങക്ക് വേണ്ടിയാണ്. ഈ പഞ്ഞിമുട്ടായി കഴിക്കരുത്, ഈ പഞ്ഞിമുട്ടായി, ഈ നാരങ്ങ മുട്ടായി ഇതൊന്നും കഴിക്കാൻ പാടില്ല. ഇതൊക്കെ പല രോഗങ്ങൾ പകരും. ആ പാക്കറ്റാക്കി വരുന്ന നാരങ്ങ മുട്ടായിയൊക്കെ പല സ്ഥലത്തു നിന്ന് വരുന്നതാണ്, പല നാട്ടിൽ നിന്നും വരുന്നതാണ്, പല നാട്ടിലും ഉണ്ടാക്കുന്നതാണ്, പല കമ്പനിയിലും അത് ഉൾപ്പെടുത്തി ഉണ്ടാക്കുന്നതാണ്, അല്ലേ? അതുകൊണ്ടാണ് പറഞ്ഞത് കഴിക്കണ്ടാന്നേ. പിന്നെ ഈ പഞ്ഞിമുട്ടായി ആയാലും ഈ ചീരമുട്ടായി ആണെങ്കിലും കഴിക്കരുത്. ഈ ചീരമുട്ടായിയൊക്കെ ഏതൊക്കെ കളറ് മുക്കിയിട്ടാണ്, കളറിലാണ് വരുന്നത് ഈ ചീരമുട്ടായി, അല്ലേ? കളറിലാണ് വരുന്നത്. അതുകൊണ്ട് ചീരമുട്ടായി ഒന്ന് വാങ്ങാക്കുക, കുട്ടികൾക്ക് വാങ്ങിക്കൊടുക്കരുത്. ഈ പോട്ടത്തിൽ കാണുന്ന ചീരമുട്ടായി, പഞ്ഞിമുട്ടായി, കോലൈസ് ഇതൊന്നും വാങ്ങിക്കൊടുക്കരുത്. കോലൈസ് ഒന്നും വാങ്ങിക്കൊടുക്കാൻ പാടില്ല. കളറായ കളറ് കളറുള്ള ഒറൈസ് വാങ്ങിക്കൊടുക്കരുത്. കളറുള്ള കളറുള്ള ഒറൈസ്, പിന്നെ കോലൈസ്, ഇങ്ങനെ ഐസ്ക്രീം, ഇതൊന്നും കുട്ടികൾക്ക് വാങ്ങിച്ചു കൊടുക്കാക്കുക. രക്ഷിതാക്കൾ ഇതൊരു ബോധമായ ക്ലാസ് എടുക്കണം. രക്ഷിതാക്കൾക്കൊരു ബോധമായിട്ടാണ്, ഒരു ബോധത്തിൽ രക്ഷിതാക്കൾ എത്തണം. കുട്ടികളെ അമ്മമാരും കുട്ടിയുടെ വാപ്പയും ഒരു ബോധത്തിലേക്ക് എത്തണം.
അവർക്ക് പറയുന്നത് അവർ കേൾക്കണം. ഇത് പാടില്ല പാടില്ല എന്ന് പറയുമ്പോൾ നമ്മൾ തൊള്ളട്ടിക്കൊണ്ട് എത്ര വട്ടം പറയണത്? ഈ തൊള്ളട്ടിക്കൊണ്ട് നമ്മൾ പറയുമ്പോൾ അതിനൊരു ഫലം വേണ്ടേ? ആ വാക്കിന് ശരി വേണ്ടേ? അതുകൊണ്ടാണ് ഓരോ യൂട്യൂബ് ലോകന്മാർ പറയുന്ന കാര്യങ്ങൾ അത് അവരുടെ രക്ഷിതാക്കൾ മനസ്സിലാക്കണം. ഇതേ മനസ്സിലാക്കണം. ഇത് വൈകുന്നേരമാകുമ്പോൾ വൈകുന്നേരമാകുമ്പോൾ വൈകുന്നേരം വൈകുന്നേരം ലാവിലും കൊണ്ടോട്ടങ്ങാടിയിൽ ചിറ്റി നടന്നിട്ട് കാര്യമില്ലല്ലോ. ഇതുപോലെ കോലൈസായിട്ടും ഐസ്ക്രീമായിട്ടും ഒറൈസായിട്ടും പഞ്ഞിമുട്ടായിട്ടും വാങ്ങി കഴിക്കരുതെന്ന് പറഞ്ഞാൽ കഴിക്കരുത്. പീഡിക്കാരൻ ലാഭം നോക്കും, അതിപ്പോൾ നിങ്ങൾ നോക്കണ്ട. കാരണം പീഡിക്കാരൻ പീഡിക്കാരൻ്റെ കാര്യം മാത്രമാണ്. പീഡിക്കാരൻ്റെ മോക്കോ അല്ലെങ്കിൽ പീഡിക്കാരൻ്റെ മോനോ ഉണ്ടോ? ഇല്ല. അവരെന്താ പീഡിക്കാരൻ്റെ മോൻ പറയണേ, പീഡിക്കാരൻ്റെ മോനോട് അല്ലെങ്കിൽ മോളോട് ഇത് കഴിക്കണ്ട, ഇത് കേടാണ്. അപ്പം എന്താ? അപ്പൊ പീഡിക്കാരൻ പീഡിക്കാരനാ എന്ത് ചെയ്ത്, കച്ചവടക്കാരൻ എന്ത് ചെയ്ത്, മകനോ മകന് കൊടുക്കണില്ല, മോക്ക് കൊടുക്കണില്ല. അപ്പൊ നമ്മളെ പോട്ടെ പാങ്ങളെ നശിപ്പിക്കുക, അതാണ് നമ്മളെ പോട്ടെ പാങ്ങളെ നശിപ്പിക്കുന്ന ആരാ? കച്ചവടക്കാർക്ക് പൈസ കിട്ടിയാൽ മതി. അതേപോലെ കമ്പനി, ഇപ്പൊ കച്ചവടക്കാരൊരു സാധനം വിറ്റാൽ പിന്നെ ഒരു കാര്യം പറട്ടെ, ഈ ലൈസ് ഈ ലൈസ് കഴിച്ചിട്ട് ഒരു കുട്ടിക്ക് തൊള്ള നിറച്ച് പുണ്ണ്, തൊള്ള നിറച്ച് പുണ്ണായി. തൊള്ള നിറച്ച് പുണ്ണ് പറഞ്ഞാൽ ആ ഭക്ഷണം കഴിക്കാൻ കഴിയില്ല, ഭക്ഷണം വരെ കഴിക്കാൻ കഴിയില്ല, വെള്ളം വരെ ഇറങ്ങണില്ല, പള്ള വരെ കീറി പൊളിച്ചിക്കൊണ്ടാണ് കോയിലിട്ട് കൊടുക്കുന്നത്. അപ്പൊ അതാ പറഞ്ഞത്. അപ്പൊ ഒരു കുട്ടിയുടെ ഉമ്മ പറയുന്നുണ്ടാണോ, ഒരു കുട്ടിയുടെ ഉമ്മ പറയണേ, എൻ്റെ മോക്ക് ഒരു മുട്ടായി വാങ്ങിക്കൊടുത്ത ഒരു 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 കഥ ഇന്നും മനസ്സിൽ പോണില്ല. കാരണം എന്താ? ഞാൻ ഇട്ടില്ല വീഡിയോ, ഒരു കണ്ണുമുട്ടായിന് പറ്റിയിട്ട് എട എടക്കരയിൽ നിന്ന് ഒരു കുട്ടിക്ക് കണ്ണുമുട്ടായി വാങ്ങി കൊടുക്കുന്നുണ്ടായി. അത് ആ വീഡിയോ ഞാൻ യൂട്യൂബ് ഇട്ടിരുന്നു. ഇപ്പം അത് പോട്ടെ, അത് ഞാൻ യൂട്യൂബ് ഇട്ടിട്ടുണ്ട്. ഇപ്പം ഞാൻ വാടാൻ ഇപ്പം ഞാൻ വാടാൻ പോണത്, ഇപ്പം ഞാൻ ലൈസ്, ഈ ലൈസ് കഴിക്കാൻ പാടില്ല. ഈ ലൈസ് പല മരുന്നുകൾ ചേർത്തിട്ടുണ്ട്. രസം കിട്ടാനുള്ള മരുന്നുകളുണ്ടാവും, ടേസ്റ്റ് കിട്ടാൻ മരുന്നുകളുണ്ടാവും. ഈ ലൈസ് കഴിക്കരുത് പറയുമ്പോൾ കഴിക്കരുത്. അമ്പത് റുപ്യേൻ്റെ ലൈസ് ഉണ്ട്, അമ്പത് റുപ്യേൻ്റെ ഉണ്ട്, പത്ത് റുപ്യേൻ്റെ ഉണ്ട്, മുപ്പത് വാങ്ങി.
കഴിക്കരുതെന്ന് രക്ഷിതാക്കളോട് ഞാൻ കുറേ വട്ടം പറഞ്ഞതാണ്. കുട്ടികളെ ഉമ്മമാരോട്, നിങ്ങൾ നിങ്ങളെ മകൾക്ക് വാങ്ങിച്ചു കൊടുക്കരുത്, അല്ലെങ്കിൽ നിങ്ങളെ മോൻക്കാണെങ്കിൽ വാങ്ങിച്ചു കൊടുക്കരുത്. ഞാൻ പലേ വട്ടം പറഞ്ഞ വാങ്ങിച്ചു കൊടുക്കരുത്, കൊടുത്ത് കൊടുക്കരുത് കൊടുക്കരുത്, പൈസ കൊടുത്തുകൊണ്ട് ചേലാക്കരുത്. സ്കൂളിൽ പോകുന്ന കുട്ടികൾക്ക് നിങ്ങൾ പൈസ കൊടുക്കരുത്. രക്ഷിതാക്കളോട് ഞാൻ പറഞ്ഞാലോ, കുട്ടീൻ്റെ വാപ്പാട് പറഞ്ഞാലോ, ഈ യൂട്യൂബ് ലോകർ പറഞ്ഞ കേൾക്കണില്ലേ? കുറച്ചൊക്കെ ബുദ്ധി വേണം. രക്ഷിതാക്കളാകുമ്പോൾ കുറച്ചൊക്കെ വലിപ്പം ബുദ്ധി വേണം. കുറച്ച് വികരമുള്ള ആൾക്കാരാണ് ഈ കുട്ടീൻ്റെ ഉമ്മ, കുട്ടീൻ്റെ വാപ്പ. അപ്പം മക്കളതാ മാറി കുട്ടീൻ്റെ വാപ്പയും ഉമ്മയും അങ്ങനെ ആകാൻ പാടുണ്ടോ? മക്കളങ്ങനെ ആകുമ്പോൾ മക്കളോടെ ചെയ്യരുത് എന്ന് കുട്ടികളെ ഉമ്മമാർ പറയണം, അല്ലെങ്കിൽ ബാപ്പ പറയണം, അത് ചെയ്യരുത്, അത് ചെയ്യരുത്, അത് വാങ്ങരുത്, അത് കൊടുക്കരുത്, അത് വാങ്ങിച്ചു കൊടുക്കരുത്. ഇതാണ്. അപ്പൊ രക്ഷിതാക്കളാണിത് കാര്യങ്ങൾ നിയന്ത്രിക്കുന്നത്. കുട്ടീനെ വളർത്തിയുണ്ടാക്കാൻ അറിയാം, കുട്ടീനെ വളർത്തി ഉണ്ടാക്കി വലുതാക്കാനും രക്ഷിതാക്കൾക്ക് അറിയാം, ഏ അറിയാം. എന്നാൽ കുട്ടീനെ എങ്ങനെ പോറ്റണം, കുട്ടീനെ എങ്ങനെ കൊണ്ടടക്കണം, അത് രക്ഷിതാക്കൾക്ക് അറിയില്ല, അതറിയില്ല. കുട്ടികളെ എങ്ങനെ പോറ്റണം, കുട്ടികളെ എങ്ങനെ കൊണ്ടടക്കണം എന്നറിയണം. കുട്ടികളുണ്ടാക്കി കുട്ടിയെ കുട്ടികളും മോളും മോനും ഉണ്ടായിട്ട് കാര്യമില്ലല്ലോ. അവിടെ നിയന്ത്രിക്കാൻ കഴിയണം. അവിടെ രക്ഷിതാക്കൾക്ക് നിയന്ത്രിക്കാൻ കഴിയില്ല, കുട്ടികളെ ഉപ്പമാർക്ക് നിയന്ത്രിക്കാൻ കഴിയില്ല. അപ്പൊ പോറ്റി വളർത്തുമ്പോൾ എൻ്റെ മോക്ക് എന്താ സമ്മതിക്കല്ലേ, എൻ്റെ മോൻക്ക് എന്താ സമ്മതിക്കല്ലേ, എൻ്റെ മോക്ക് എന്താ സമ്മതിക്കല്ലേ, ഈ കണ്ടതൊന്ന് വാങ്ങി കൊടു ഈ കണ്ടത് ഞാൻ വാങ്ങിക്കൊടുത്താൽ എനിക്കെൻ്റെ മോളുണ്ടാവില്ലല്ലോ, എനിക്കെൻ്റെ മോ എൻ്റെ മോൻ ഉണ്ടാവില്ലല്ലോ എന്ന് ചിന്തിക്കണ്ടേ കുട്ടികളെ അപ്പന്മാർ. അവർക്ക് ബോധം പോയി. അവർക്ക് ബോധം ക്ലാസ് എടുക്കാനുള്ള ഒരിതില്ല, അവർക്കൊരു ബോധം ക്ലാസ് എടുക്കാനുള്ളതില്ല. അതുകൊണ്ടാണ് പറഞ്ഞത് ലൈസി ആയാലും വാങ്ങിച്ചു കൊടുക്കരുത്. ഒരു കുട്ടി കരഞ്ഞാൽ വാങ്ങിക്കൊടുക്കും. ആ കുട്ടി അപ്പോൾ അറിയില്ല, രക്ഷിതാക്കൾ അറിയും, ഓൻ പിണങ്ങിയിട്ടല്ലേ, ഓന് വളക്കുണ്ടാക്കിയാണ്, വളക്കുണ്ടാക്കിയിട്ട് വാങ്ങിക്കൊടുത്തതാണ്. അങ്ങനെ വാങ്ങിക്കൊടുക്കരുത്. എന്ത് വളക്കുണ്ടാക്കിയാലും വാങ്ങിക്കൊടുക്കാൻ പാടില്ല. അത് വാങ്ങിക്കൊടുത്താൽ ചേലാകും. ഇപ്പം നിങ്ങൾ കൊടുക്കണ ചോറ് വേണ്ടി വരില്ല, നിങ്ങൾ കൊടുക്കുന്ന ചായ വേണ്ടി വരില്ല. അപ്പം ചായ ചായയും ചോറും വെള്ളം വരെ അവൾക്ക് ഇറങ്ങാതാവും, അല്ലെങ്കിൽ അവൾക്ക് ഇറങ്ങാതാവും. അതുകൊണ്ടാണ് പറഞ്ഞത് വാങ്ങിക്കൊടുക്കണ്ട എന്ന് പറഞ്ഞത്. വാങ്ങിച്ചു കൊടുക്കരുത്.
വാങ്ങിക്കൊടുക്കാൻ പാടില്ല. വാങ്ങിച്ചു കൊടുത്താൽ ഉണ്ടാകുന്നത് അത് അപകടമാകുമെന്ന് രക്ഷിതാക്കൾ ശ്രദ്ധിക്കണം. ചില ചില പെൺകുട്ടികൾക്ക് വേ ഒരു പതിനെട്ട് വയസ്സ് കഴിഞ്ഞാൽ വേഗം കല്യാണം വേണം. ഒരു പതിനെട്ട് വയസ്സ് കഴിഞ്ഞാൽ വേഗം കല്യാണം വേണം, വേഗം വേഗം കെട്ടിച്ചേക്കണം. രക്ഷിതാക്കൾക്ക് വേഗം കുട്ടികളും മക്കളും വേഗം ആവശ്യമാണ്. എന്നാൽ ഇതൊക്കെ കണ്ടതൊക്കെ വാരി വെച്ച് തിന്നാനേ അല്ലേ? മകൾക്ക് വേഗമാണ് കുട്ടികളും മക്കളും, മകളെ വേഗം കെട്ടിച്ചയക്കണം, അത്രേ ഉള്ളൂ. ഒരു പതിനെട്ട് വയസ്സ് കയ്യാൻ നിൽക്കണില്ല, ഒരു പതിനെട്ട് വയസ്സ് കയ്യണ്ട, അപ്പം തന്നെ കെട്ടിക്കരും. സ്കൂൾ പഠിക്കുന്നു വേണ്ട, സ്കൂൾ മകനാകണ്ട, ഒരു പത്തും ഒരു പ്ലസ് ടു ഉണ്ട്, ഒരു പത്താം ക്ലാസ് കൈയിടില്ല, അപ്പം തന്നെ കല്യാണം. അപ്പം തന്നെ ആ പെൺകുട്ടിക്ക് മകറ് വാങ്ങലും മകറ് കൗത്തിൽ കെട്ടലും അത് കഴിഞ്ഞാൽ മുട്ടായി കൊടുക്കലും ചടങ്ങ് കൊടുക്കലും. അതാണ് ഈ പെൺകുട്ടികളുടെ ജീവങ്ങൾ ഇല്ലാതാകുന്നത് അല്ലേ? പതിനെട്ട് വയസ്സായിട്ടില്ല, എന്നാ എൻ്റെ അടുത്തൊരു കുട്ടീൻ്റെ ഒരു പതിനെട്ട് വയസ്സ് കഴിയാത്തൊരു പെൺകുട്ടീനെ വേറെ രക്ഷിതാക്കൾ കല്യാണം കഴിച്ച് അവർക്ക് കുട്ടികളും മക്കളും വേഗം വേണം, ഭയങ്കര ആഗ്രഹമാണ്. ഇതുപോലെ കണ്ടതൊക്കെ വാരി വലിച്ചു ഞാൻ ലൈസായിട്ടും ഞാൻ പറഞ്ഞാൽ ആ പിന്നെ ലൈസായിട്ടും ഐസ്ക്രീമായിട്ടും പിന്നെ ഇതായിട്ടും മഞ്ചായിട്ടും അതുപോലെ പിന്നെ പഞ്ഞൂട്ടായിട്ടും വാങ്ങി തിന്നാൻ വേണ്ടി ഒരു നിർവാഹം ഇല്ലാതെയാണ് എല്ലാം ചെയ്യുന്നത്. കുട്ടികൾ പഠിക്കട്ടെ, രക്ഷിതാക്കളോട് കാര്യം പറയുക, പെൺകുട്ടികൾ പഠിക്കട്ടെ, പ്ലസ് ടു മുഖനാകട്ടെ, പ്ലസ് വണ്ണം മുഖനാകട്ടെ, പത്താം ക്ലാസ് മുഖനാകട്ടെ. ഇപ്പൊ തന്നെ കല്യാണം വെച്ച് ആഗ്രഹിക്കുന്നത് അത് എന്താണ്? എന്താ രക്ഷിതാക്കൾക്ക് ഇത്ര ഒരു തിരക്ക്? പക്ഷെ രക്ഷിതാക്കൾ എന്താ ചെയ്യലോ, കുട്ടിൻ്റെ വാപ്പ കുട്ടിൻ്റെ ഉമ്മ എങ്ങനെ മകളെ കാണുന്നത്? പൈസക്കാരെ നോക്കിയിട്ടാണ് മകളെ കല്യാണം കഴിച്ചെടുക്കുന്നത്. മകളെ കല്യാണം കഴിച്ചെടുക്കുന്നത് പൈസക്കാരെ നോക്കിയിട്ടാണ്. പൈസയും വീടുമാണ്. വീട് വീട് ഉഷാറാക്കണം, വീട് ഉഷാറായി കാണണം, മുറ്റം ഇന്റർലോക്ക് ചെയ്യണം അല്ലേ, മുറ്റം ഇന്റർലോക്ക് ചെയ്യണം, കാറ് വേണം. എന്നാൽ നമ്മളെ പോട്ടെ സാറാ പോട്ട ആൾക്കാരൊന്നും അല്ലെ സാറാ പോട്ടെ യൂട്യൂബർമാരൊന്നും അവർക്ക് പറ്റൂല, അവർക്ക് പറ്റൂല. നമ്മളെ പോട്ടെ പാങ്ങളൊന്നും പറ്റൂല. ഇന്നിവിടെ കല്യാണം കഴിഞ്ഞല്ലോ, ഇന്നിപ്പോ ഈ ആ ഓട്സരി ആ ഓട്സരിന്റെ ആ മുതലാളിന്റെ മോള ഇന്ന് കല്യാണം കഴിഞ്ഞു. ഇന്നിപ്പോ ഭയങ്കര ലോക്കാക്കിച്ചു. ഈ തുറ ഇവിടെ തുറക്കത്തന്നെ ഈ കല്യാണ മണ്ഡലം, ഈ ഓട്സര, ആ ഓട്സലിന്റെ മോൻ മോള കല്യാണമാണ്. വലിയ പൈസക്കാരാണ്, വലിയ പൈസക്കാര്. മാല വിളക്കും മാല മാലയും മാലയും ലൈറ്റൊക്കെ ഇട്ടുക്കണം. ഭയങ്കര കല്യാണം ആ ഓട്സലിന്റെ. ആ കല്യാണം മുതൽ ആ ആ വലിയ ആ ബിൽഡിങ്ങിന്റെ മുതലാളി, ആ കല്യാണം നടത്തുന്ന ആ മൈ ആ മൈൻഡി ആ തുറക്കലുള്ള ആ കല്യാണ ഓഡിറ്റോറിയം, ആ ഓഡിറ്റോറിയത്തിൽ വെച്ച് ഭയങ്കര കല്യാണ മകളാ, വരെ വമ്പിച്ച പരിപാടി, പാട്ടും ലൈറ്റും എന്താണ് ഉത്സാറായിട്ട്. പൈസ ഉണ്ടായിട്ടാണ്. പൈസ ഇല്ല, പൈസ ഉള്ളവർക്ക് കൂർക്കനെ വെക്ക, ബോഡിക്കാരനെ വെക്ക, റൗഡിനെ വരെ കൊണ്ടുപോയി വെക്ക, അല്ലേ? റൗഡിനെ വരെ കൊണ്ടുപോയാക്ക പൈസ ഉള്ളവർക്ക്. പൈസ ഉള്ളവർക്ക് റൗഡികളെ വരെ കൊണ്ടുപോയാക്ക, ബോഡിക്കാരെ വരെ കൊണ്ടുപോയി നിർത്താം. പൈസ ഉള്ളവർക്ക് അടക്കാം, അല്ലേ? ഇന്ന് സാറാ പോട്ടർ കല്യാണം നടത്തുമ്പോ അങ്ങനെ പറ്റുമോ? ഇന്നിപ്പോ ഇർസുക്കന്റെ കല്യാണമാണെങ്കിൽ ഇന്ന് ഇർസുക്ക ബോഡിക്കാരെ കൊണ്ടാക്കുവോ? ഇല്ല. എന്താ ആ ബോഡിക്കാർക്ക് എത്ര ഉറുപ്പിക കൊടുക്കണം? അവിടെ നിൽക്കേണ്ട പൈസ, അവിടെ ലോക്ക് നോക്കാനും വണ്ടി കടത്തിവിടാനും ആ ബോഡിക്കാർക്ക് എത്ര കൊടുക്കണം? ആ ബോഡിക്കാർക്ക് ചിരിഞ്ഞ ഒരു ഇരുപതിനായിരം റുപ്യ കൊടുക്കേണ്ടി വരും. ഒരു ഇരുപതിനായിരം റുപ്യ കയ്യിൽ കൊടുക്കേണ്ടി വരും. അതിൽ ആളെ കിട്ടൂല. ഇരുപതിനായിരത്തിന്റെ മേലുണ്ടാവും, ഒരു ഇരുപതല്ല ഇരുപതിനായിരത്തിന്റെ മേലുണ്ടാവും ഒരു കൂർക്കക്കുള്ള കൂലി. കാരണം വലിയ പൈസക്കാരല്ലേ, പൈസ ഉള്ളവർക്ക് എന്ത് നടക്കാം. ഞാൻ ചോദിക്കട്ടെ, ആ ആളുകൾ ചോദിക്കുന്നു, ആറടി മണ്ണിൽ കിടക്കുമ്പോൾ രണ്ട് കണ്ട തുണിയുമാണ്. എത്ര കല്യാണം നടത്തിയ പൈസക്കാരാണെങ്കിലും എത്ര വലിയ വീടുള്ള ആൾക്കാരാണെങ്കിലും ഈ വീടൊന്നും ആരും പൊളിച്ചുകൊണ്ട് മരിച്ചു പോകുമ്പോൾ ആരെങ്കിലും കൊണ്ടുപോകുമോ? ആരെങ്കിലും കമ്മ്യൂണിറ്റി മരിച്ചു പോകുമ്പോൾ ആരെങ്കിലും കൊണ്ടുപോകുമോ? ഈ വീടും പരി ആരെങ്കിലും തലവെച്ച് കൊണ്ടുപോകുമോ? ആരും കൊണ്ടുപോകില്ല. അപ്പൊ അങ്ങനെയുള്ള പൈസക്കാരന്റെ കൽ അങ്ങനെ അങ്ങനെയുള്ള പൈസക്കാരന്റെ മോള കല്യാണമാണ് ഇന്നിപ്പോ തുറക്കലങ്ങൾ കണ്ടത്. കാരണം എന്താ വെച്ചാൽ കീപ്പറും പോരായിയാണ്. നമ്മളെ പോട്ട് പാങ്ങോട് പറയില്ല, കല്യാണം എന്ന് പറയില്ല. കീപ്പറും പോരായികളാ. ഈ പൈസക്കാര് പാങ്ങോട് പറയില്ല. എന്താ ഇപ്പൊ ഞങ്ങളോട് പാർക്കുണ്ട്, അല്ലെങ്കിൽ ഇപ്പൊ പാങ്ങളാണെന്ന്. എന്ത് പാങ്ങള്? അവർക്കത്തെ പാങ്ങള്. പൈസക്കാർക്ക് പാങ്ങളൊന്നും തിരിച്ചറിയില്ല. ഓർക്ക് പൈസ ഉണ്ടാകുമ്പോ പാകങ്ങളൊന്നും അവർക്കറിയില്ല. പാകങ്ങളാണോ അതിൽ അള്ള പഠിച്ചതാണോ നമ്മളെ കൂടപ്പറപ്പാണോ ഇതൊന്നും ഓർക്കറിയില്ല. ഓർക്ക് ഓലെ കായ് പണം പൈസ കെട്ട് ഇതാണ്. മരിച്ചില്ലുമ്പോ ആരും കെട്ടും കൊണ്ടുപോകില്ല. മരിച്ചു പോകുമ്പോ ആരെങ്കിലും കെട്ടുകൊണ്ടുപോകുമോ? ആരെങ്കിലും പൈസ കെട്ടോ കാറോ ആരെയും കൊണ്ടുപോകുമോ? ഇല്ല. മരിച്ചെടുക്കുന്ന ആൾക്കാർ ആരെങ്കിലും കാറുണ്ടോ? ആരെങ്കിലും രണ്ട് കണ്ട തുണി മാത്രമേ കൊണ്ടുപോകണത് അല്ലേ? അങ്ങനെ മാത്രമേ കൊണ്ടുപോകുള്ളൂ. അവരുടെ വലിയൊരു വീടും പെരയൊന്നും കൊണ്ടുപോയി കാര്യം അരി ആരെങ്കിലും ഇവിടെ പെര വെച്ചുകൊണ്ട് അത് കൊണ്ടുപോകും.
ആരെങ്കിലും മുട്ട മുട്ട ഇന്റർലോക്ക് ചെയ്താൽ കൊണ്ടയോ? ഇല്ല. മനസ്സന്മാർ കാട്ടിക്കൂട്ടല്, മനസ്സന്മാർക്ക് പാകപ്പെട്ടവരോട് ദേഷ്യം, വെറുപ്പ്. ആ പാങ്ങ സഹായിക്കൂല, പാങ്ങ സഹായിക്കൂല. ഭയങ്കര കല്യാണമാണ്, മക മകളുടെ കല്യാണമാണ്, ആ ഹോൾസെയിലിന്റെ മുതലാളിന്റെ കല്യാണമാണ്, ആ ഹോൾസെയിലിന്റെ മോളെ കല്യാണമാണ്. എത്ര പൈസക്കാരനാണെങ്കിലും ഇങ്ങനെ കാണിക്കാൻ പാടില്ല. അള്ളാനോട് ഇങ്ങനെ കാണിക്കരുത്, അള്ളാനോട് ഇങ്ങനെ ഒന്നും കാണിക്കാൻ പാടില്ല. ഇങ്ങനെ ഒരാളെ മാറ്റി നിർത്തിക്കൊണ്ടൊന്നും കാണാൻ പാടില്ല, ഒരിക്കലും മാറ്റി നിർത്താൻ പാടില്ല. സ്നേഹം കൊടുക്കണം അല്ലേ? ഇപ്പൊ ഞാൻ പറഞ്ഞല്ലോ, ലൈസ് കഴിക്കാൻ പാടില്ല, അതുപോലെ പിന്നെ കോലൈസ് കഴിക്കാൻ പാടില്ല. ഇതൊക്കെ പൈസ ഉള്ളവർക്ക് നടക്കും. പൈസ ഉള്ളവർക്ക് ഞാൻ കഴിച്ചാ അത് കുഴപ്പമില്ല. എന്നാൽ പാകങ്ങൾക്ക് കഴിക്കാൻ കഴിയില്ല. അവർക്ക് സുഖമില്ലാതായി കഴിഞ്ഞാൽ മെഡിക്കൽ കോളേജിൽ കൊണ്ടുകൊടുക്കാണ്ടാവുള്ളൂ. ഇന്ന് പൈസക്കാർക്ക് അവർക്ക് ഒരു പത്ത് റുപ്യ പോയാലും കുഴപ്പമില്ല. അവർക്ക് വരാണ്ട്, ഗൾഫിൻ്റെ പണം വരാണ്ട്, അവർക്ക് കൊയിലപ്പണം വരാണ്ട്, അവർക്ക് മറ്റേ പൈസ തരാണ്ട്, മുതലാളിമാരെ പൈസ തരാണ്ട്, കോടികൾക്ക് ഉറുപ്പ്യ തരാണ്ട്, എല്ലാം വരാണ്ട്. അപ്പൊ ഗൾഫിന്റെ പൈസ വരാണ്ട് അല്ലേ? ഒരു ജ്വല്ലറി നടത്തിയാൽ എന്താ? ഒരു ജ്വല്ലറി നടത്തിയാൽ നല്ല കണ്ടം പോലെ പൈസയാണ്. ഒരു ജ്വല്ലറിക്ക് തന്നെ ഒരു സംഖ്യ കിട്ടും അല്ലേ? അതായിട്ട് തട്ടാൻ്റെ തട്ടാമാര് സ്വരണ്ടാക്കും. എന്നാലും ലാഭമാണ്, എന്നാലും ലാഭമാണ്. ഇപ്പൊ ഒരു പകന് ഒരു പകൻ മഹർ വാങ്ങാണെങ്കിൽ ചിലപ്പോ ചിലപ്പോ ഓലത്തിൽ തന്നെ ഇപ്പൊ നമ്മളൊക്കെ നമ്മളെ കൊണ്ട് നമ്മളെ കൊണ്ട് കൊടുക്കാൻ കഴിയില്ല. ഇപ്പൊ നമ്മളൊക്കെ ഒരു ഒരു പകനെ കൊടുക്കുള്ളൂ മഹർ. ഇന്ന് പൈസക്കാർക്ക് നാലും അഞ്ചും ഏഴ് മഹറൊക്കെ കൊടുക്കാം. അവിടെ കായുണ്ടല്ലോ, കായുള്ളവർക്ക് ഒന്നും ചെയ്യാം, പൈസ ഇല്ലാത്തവർക്കൊന്നും ചെയ്യാൻ കഴിയില്ല അല്ലേ? അപ്പൊ ഇങ്ങനെ ഒരു പൈസ വരെ കയറി കിടക്കുകയാണ് ഇന്ന് ആൾക്കാർ. ഞാൻ പറഞ്ഞ പൈസ വരെ കയറി കിടക്കുകയാണ്. നാളെ മരിച്ചു പോകാനുള്ള തടിയാണ്, നാളെ മണ്ണ് മണ്ണായി പോകാനുള്ള തടിയാണെന്ന് ഓർക്കണില്ല ഇന്ന് പൈസ ഉണ്ടാക്കുന്ന ആൾക്കാർ. അവർ ചിന്തിക്കണില്ല, പാങ്ങള് ചിന്തിക്കണില്ല. അവർക്ക് ഇന്ന് കുട്ടികളെ ഭാവി തകർത്തുക, മാതാപിതാക്കളെ കുട്ടികളെ കുട്ടികളെ ഭാവി തകർത്തുന്നു. കുട്ടികളെ സ്കൂൾ പഠിക്കാൻ സമ്മതിക്കണില്ല. ഈ സ്കൂൾ സമയമാകുമ്പോൾ പഠിക്കട്ടെ, പതിനെട്ട് വയസ്സാകുമ്പോൾ കെട്ടിക്കുന്നു. കുട്ടികളും മക്കളും വേഗം ഉണ്ടാക്കണം, ഭയങ്കര തിരക്കാണ്. പതിനെട്ട് വയസ്സാകാത്തപ്പോൾ തന്നെ കുട്ടികളെ മക്കളും വേണം. രക്ഷിതാക്കൾക്ക് ഭയങ്കര കടം കമ്പം, അതുപോലെ കിടന്ന മുറിയ. കാരണം ഈ പേപ്പ് നായ്ക്കൾ ഇളകുന്നാരി ഇളകിയാണ്. ഓരോ പേപ്പട്ട് നായ്ക്കളുണ്ടാവില്ലേ ഇളകണത്, ഈ കടിച്ചേറുന്നത്. അതുപോലെ കടിച്ചേരാൻ വേണ്ടി അങ്ങനെ ഉണ്ടാക്കാം. അത് തിരക്ക, ഭയങ്കര തിരക്ക്, ആ അഹങ്കാരമാണ്. എന്നാലും പാകങ്ങൾക്കൊന്നും കൊടുക്കൂല അർത്ഥം. പാകങ്ങൾക്കൊന്നും കൊടുക്കൂല.
അതാണ് കാരണം. അത് എത്ര കൊടുത്താലും, അള്ള എത്ര കൊടുത്താലും, അള്ള എത്ര കൊളത്തി കൊടുത്താലും അവിടെ കണ്ണച്ചും കണ്ണ് മാളൂല. അവരങ്ങനത്തന്നെയാണ്, അവരങ്ങനത്തന്നെയാണ്. അള്ള എത്ര കൊടുത്താലും, അള്ള എത്ര കോടി വാരി കൊടുത്താലും അവിടെ കണ്ണ് മാളൂല, പാകങ്ങളടുത്തേക്ക് കാണൂല, പാകങ്ങളോട് സ്നേഹം കാണിക്കൂല, രസാവ് കാണിക്കൂല, കൃത കാണിക്കൂല. അതാണ് ഞാൻ പറഞ്ഞുകൊണ്ടിരുന്നത്, ഞാൻ പറഞ്ഞു വെച്ച കാര്യമാണ് അല്ലേ? അപ്പൊ സഹായിക്കുന്ന വ്യക്തികളുണ്ട്, സഹായിക്കുന്ന വ്യക്തികളുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ സഹായിക്കുന്ന ആളുകൾക്ക് രണ്ട് കൈ നീട്ടി ഇനി കൊടുക്കട്ടെ. സഹായിക്കുന്ന ആളുകൾക്ക് എന്നും കൊടുക്കണം, സഹായിക്കുന്ന വ്യക്തികൾക്ക് ഒന്നും കൊടുക്കണം. അതനുസരിക്കാറുണ്ട്. യാര് സഹായിക്കുന്നു ആ സഹായിക്കുന്നവർക്ക് അള്ള എന്നും കൊടുക്കട്ടെ. വർക്കത്തുള്ളവർക്ക് എന്നും കൊടുക്കണം. അവർക്ക് ഒരു കൊണക്കോടും കേടില്ലാതെ അള്ളാഹു സുബ്ഹാനഹു വ തആല കാത്തുരക്ഷിക്കട്ടെ. എന്നാൽ ചെറിയ ആൾക്കാർക്ക് പാകങ്ങളൊരു അയ്യോ പാവെന്ന് റസാവ് അവരെ മുഖത്ത് കാണില്ല, പുഞ്ചിരി കാണില്ല. അവർക്ക് പറയുമ്പൊക്കെ സമാസാണ്, അവർക്കിതൊക്കെ കാര്യ സമാസാക്കി എടുക്കുകയാണ്. നമ്മൾ പറയണ്ട, ഒരു കുട്ടിയുടെ ജീവിതം അപകടത്തിലാകരുത്, അതാണ് ഇർസിക്ക പറഞ്ഞത്. അത് പറയുമ്പോൾ അവർക്ക് ഭയങ്കര ഇത് ആരേത് പറഞ്ഞാൽ എന്ത് പറഞ്ഞാൽ എന്താ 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 അത് മാത്രം ഒരു കളിയാക്കല. അത് വരുമ്പോ അത് വരുമ്പോ അന്വയിച്ചോളും. അവിടെ ജീവിതത്തിലേക്കൂടെ വരുമ്പോ അവർ തന്നാലെ മനസ്സിലാക്കിക്കോളും അല്ലേ കാര്യങ്ങൾ. അവർ ജീവിതത്തിലേക്കൂടെ വരുമ്പോ അവിടെ മോക്കോ മോനിക്കോ വരുമ്പോ കാര്യങ്ങൾ തന്നാൽ.